Bigg Boss വീട്ടിൽ നിന്നും ഈ അടുത്ത് പുറത്തായ താരമാണ് saranya anand. ടെലിവിഷൻ സിനിമാ താരമായ saranya anand ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ടാസ്കുകളിൽ മികച്ച രീതിയിൽ പങ്കെടുത്ത താരം തന്നെയായിരുന്നു saranya. അതേസമയം ഒരു ടാസ്കിനിടെ ശരണ്യയും jintoയും തമ്മിലുണ്ടായ ഫൈറ്റ് ബിഗ് ബോസ് വീട്ടിൽ വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ പ്രോപ്പർട്ടി തകർക്കുന്നതിലേക്കും ശരണ്യയെ ആക്രമിക്കുന്നതിലേക്കും വരെ എത്തുകയായിരുന്നു ആ ഒരു ഫൈറ്റ്. അടിക്കടി jinto ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്ന ആരോപണവും താരങ്ങളിൽ നിന്നും ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തി എത്തിയിരിക്കുകയാണ് saranya തന്നെ. ശരണ്യയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുക തന്നെയാണ്. jintoയെ മോശക്കാരനായി ചിത്രീകരിക്കാനായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് saranya anand. ടാസ്ക് ചെയ്യുന്ന സമയത്ത് jintappan ആദ്യം ഋഷിയുമായിട്ടാണ് ഫൈറ്റ് ഉണ്ടാക്കുന്നത്. രണ്ടാമതായി ഗബ്രിയുമായും മൂന്നാമതായി ഞാനുമായി ഫൈറ്റ് ഉണ്ടായി. ഞാനുമായുള്ള ഫൈറ്റിൽ മുടി പിടിച്ച് വലിക്കുന്നത് ശരിയാണോ എന്ന സംസാരമാണ് മത്സരാർത്ഥികൾക്കിടയിലും സോഷ്യൽ മീഡിയയിലും നടന്നത്. പക്ഷേ saranya ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞത് jinto എന്നെ കൈമുട്ട് വെച്ചിടിച്ച് കോർണർ ചെയ്തു, പുറം ഗ്ലാസ്സിൽ ഇടിച്ചു എന്നായിരുന്നു. മുടി പിടിച്ചു വലിച്ചു, ജിന്റപ്പനാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിരുന്നു. ഉറപ്പാണോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആയിരിക്കുമെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്. ആ ഫൈറ്റ് നടക്കുമ്പോൾ ഞാൻ കുനിഞ്ഞിരിക്കുകയായിരുന്നു. എൻ്റെ തല താഴേക്കായിരുന്നു. പുറകിൽ നിന്നും മുടി പിടിച്ചു വലിക്കുന്നത് ആരാണ്? ആരാണ് എന്നെ വലിച്ചു കൊണ്ടുപോകുന്നത്? ആരാണ് ജിന്റപ്പനെ വലിച്ചു കൊണ്ടുപോകുന്നതെന്നും എനിക്കറിയില്ലായിരുന്നു. കഴുത്തിനുള്ള കുത്തും പുറത്തുള്ള ഇടിയും കൊണ്ട കാരണം വേദനയിലായിരുന്നു താനെന്നും താരം തുറന്നു പറയുന്നു. എനിക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ആരോ മുടി പിടിച്ച് വലിച്ചിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് jinto പിടിച്ച് വലിക്കുന്നു കണ്ടു എന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ മുടി പിടിച്ച് വലിച്ചിരുന്നു. കൈ തോളിലുണ്ടായിരുന്നു. പക്ഷെ ആരുടെ കൈയാണെന്ന് ഞാൻ കണ്ടിരുന്നുമില്ല. ഈ വിഷ്വൽ ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് കാണുന്നത്. സത്യത്തിൽ അത് ജിന്റപ്പനായിരുന്നില്ല. മുടി വലിച്ച കൈ ജിന്റപ്പൻ്റേതായിരുന്നില്ല. എന്നെ രക്ഷിക്കാനായി വലിച്ച സമയത്ത് അർജുൻ്റെ കൈയായിരുന്നു അത്. എനിക്കത് മനസ്സിലായതിനാൽ ഞാൻ എല്ലാ jintappan ഫാൻസിനോടും പറയുകയാണ്, എനിക്കറിയാത്ത കാര്യമായിരുന്നു അത്. ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്നും saranya anand ഇപ്പോൾ തുറന്നു പറയുകയാണ്. എനിക്കറിയില്ലായിരുന്നു ഈ കാര്യങ്ങൾ. പക്ഷേ കൈകൊണ്ടിടിച്ചത് നല്ല കാര്യമല്ല. എന്നാൽ മുടിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല. ഞാനതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും saranya anand മനസ്സ് തുറന്നു. എന്തായാലും ശരണ്യയുടെ ഈ തുറന്നു പറച്ചിൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്.